ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോബ് വാക്കൻസിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അബുദാബിയിൽ ജോലി ചെയ്യാൻ, അതായത് ഗൾഫ് കൺട്രീസിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് നല്ലൊരു അവസരമാണിത്. അപ്പോൾ നിങ്ങൾ ആരും തന്നെ ഇത് പാഴാക്കരുത്. അപ്പോൾ ഉറപ്പായും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലി, ഫ്രണ്ട്സ് എന്നിവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ യുഎഇയിലാണ്. യുഎഇയിൽ അപ്രൻറ്റീസ് ട്രെയിനി റിക്രൂട്ട്മെന്റ് ആണ്. ആകെ 310 ഒഴിവുകളാണുള്ളത്. അപ്പോൾ ഡയറക്റ്റ് നമ്മുടെ സർക്കാർ സ്ഥാപനമായ ഓടപെക് മുഖേനയാണ് അവിടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇലക്ട്രീഷ്യന് 50 വാക്കൻസിയാണുള്ളത്, പ്ലംബർ 50, അതുപോലെ തന്നെ ഒത്തിരി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പൈപ്പ് ഫിൽറ്റർ അതിനും 50 വാക്കൻസീസാണ്. വെൽഡറിന് 25 വാക്കൻസീസാണ്. ടെക്നീഷ്യൻ HVAC ടെക്നീഷ്യന് 25 വാക്കൻസിയാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള ഇത് ഈ ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് ഇവർ പറഞ്ഞിട്ടുള്ള യോഗ്യത എന്ന് പറയുമ്പോൾ ITI പാസ്സായവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ കഴിയുക. ജോലി സമയം 1 മണിക്കൂർ ലഞ്ച് ബ്രേക്ക് ഉൾപ്പെടെ 9 മണിക്കൂറായിരിക്കും. മെഡിക്കൽ ഇൻഷുറൻസ്, താമസം, ഗതാഗതം, വിസ എന്നിവ കമ്പനി സൗജന്യമായി അനുവദിക്കും. 2 വർഷ കാലാവധിയുള്ള വിസയായിരിക്കും അനുവദിക്കുക. ഒരു വർഷത്തിനുള്ളിൽ ഉദ്യോഗാർത്ഥി തിരികെ പോവുകയാണെങ്കിൽ വിസയ്ക്ക് ആവശ്യമായി വന്ന തുക നിങ്ങൾ തിരികെ നൽകേണ്ടി വരും. അതാണ് അവർ പറഞ്ഞിട്ടുള്ള ഏക റൂളെന്ന് പറയുമ്പോൾ. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, മാർക്ക് ലിസ്റ്റ്, സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പുകൾ, പാസ്പോർട്ട് പകർപ്പ് എന്നിവ സമർപ്പിക്കേണ്ടതാണ്. traineesabroad@odapec എന്ന മെയിൽ ഐഡിയിലേക്ക് ഒക്ടോബർ 10-ന് മുമ്പായി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.